മത്സര പരീക്ഷകളിൽ Malayalam സാഹിത്യ മേഖലയിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള 25 ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്ന് ഡീപ് സാഹിത്യയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നോക്കാം നമുക്ക്. ഒന്നാമത്തെ ചോദ്യം, 11ാമത് OV Vijayan സാഹിത്യ പുരസ്കാര ജേതാവ് ആര്? ഉത്തരം കുഴൂർ വിൽസൺ. പ്രശസ്ത സാഹിത്യകാരൻ എം മുകുന്ദൻ്റെ 2024 പുറത്തിറങ്ങിയ ഓർമ്മക്കുറിപ്പുകളുടെ പേര്? ഉത്തരം എൻ്റെ എംബസിക്കാലം. കാച്ചിക്കുറുക്കിയ കവിതകൾ എന്നറിയപ്പെടുന്നത് ആരുടെ കവിതകളാണ്? ഉത്തരം വൈലോപ്പിള്ളി കവിതകൾ. തീക്കടൽ കടഞ്ഞ് തിരുമധുരം എന്ന ചരിത്രാഖ്യായിക എഴുതിയതാര്? ഉത്തരം സി രാധാകൃഷ്ണൻ. കുട്ടികൾക്ക് വേണ്ടി കുമാരനാശാൻ എഴുതിയ കൃതിയേത്? ഉത്തരം ബാലരാമായണം. സ്പർശിച്ചാസ്വദിക്കാവുന്ന കവിത എന്ന് നിരൂപകർ വിശേഷിപ്പിച്ചത് ആരുടെ കവിതയെയാണ്? ഉത്തരം സുഗതകുമാരി. ദൈവമേ കൈതൊഴാം എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനാഗാനം ആരാണ് എഴുതിയത്? ഉത്തരം പന്തളം കേരളവർമ്മ. നിരണം കവികൾ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം രാമപ്പണിക്കർ. ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത്? ഉത്തരം ഇടശ്ശേരി. ഓണത്തെക്കുറിച്ച് പരാമർശിക്കുന്ന തമിഴ് കൃതി? ഉത്തരം മധുരൈ കാഞ്ചി. ഓമനത്തിങ്കൾ കിടാവോ എന്ന വരിയുടെ കർത്താവ്? ഉത്തരം ഇരയിമ്മൻ തമ്പി. AR രാജരാജവർമ്മയുടെ മരണത്തെക്കുറിച്ച് കുമാരനാശാൻ എഴുതിയ കൃതിയേത്? ഉത്തരം പ്രരോദനം. അഖിലാണ്ടമണ്ഡലം അണിയിച്ചൊരുക്കി എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനാഗാനം ആരുടെ? ഉത്തരം പന്തളം KP. എൻ്റെ കഥയില്ലായ്മകൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം MP Udayabhanu. Ettukali Mammoonju ആരുടെ കഥാപാത്രമാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ Malayalam ചലച്ചിത്രം ഏത്? ഉത്തരം ചെമ്മീൻ. കുഞ്ഞേനാച്ചൻ ഏത് നോവലിലെ കഥാപാത്രമാണ്? ഉത്തരം അരനാഴിക നേരം. 1,11,111 രൂപ പുരസ്കാരത്തുകയുള്ള അവാർഡ് ഏത്? ഉത്തരം വള്ളത്തോൾ പുരസ്കാരം. ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്ന Malayalam കവി? ഉത്തരം വള്ളത്തോൾ നാരായണമേനോൻ. സൂര്യകാന്തിയുടെ കവി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്.
ബൈബിൾ ആധാരമാക്കി ശ്രീയേശു വിജയം എന്ന മഹാകാവ്യം രചിച്ചതാര്? ഉത്തരം കട്ടക്കയം ചെറിയാൻ മാപ്പിള. MT Vasudevan നായരും NP മുഹമ്മദും ചേർന്നെഴുതിയ നോവൽ ഏത്? ഉത്തരം അറബിപ്പൊന്ന്. ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർ നാവു വരണ്ടഹോ. പ്രസിദ്ധമായ ഈ വരികൾ ആരുടെ? ഉത്തരം കുമാരനാശാൻ. തപാൽ സ്റ്റാമ്പിൽ ആദരിക്കപ്പെട്ട ആദ്യ മലയാള കവി? ഉത്തരം കുമാരനാശാൻ. തത്വമസി എന്ന ഉപനിഷത്ത് പഠനഗ്രന്ഥം രചിച്ചത് ആര്? ഉത്തരം സുകുമാർ അഴീക്കോട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank.